ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വലിയ നോമ്പിന്റെ 40-ാം വെള്ളിയാഴ്ച ദിനം ഇന്ന്. ഈ 40-ാം വെള്ളിയാഴ്ച ദിനം ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് നാം അണഞ്ഞിരിക്കുന്നു. ദിവ്യകാരുണ്യ സന്നിധിയിലായിരിക്കുമ്പോൾ നമ്മുടെയൊക്കെ ഭവനങ്ങളിലെ മുതിർന്നവരെ, രോഗികളായിട്ടുള്ളവരെ സമർപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. രോഗികളായ മാതാപിതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ, ഭവനങ്ങളിൽ രോഗികളായിട്ട് കിടക്കുന്നവര്, ആശുപത്രികളിലും ഓൾഡ് ഏജ് ഹോമുകളിലും ഹോം കെയറിലുമൊക്കെ ആയിരിക്കുന്നവരെ ഈ സമയം സമർപ്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ വലിയ കൃപ അവരുടെ ഓരോരുത്തരെയും മേലുണ്ടാകുന്നതിന് വേണ്ടി, പ്രത്യേകിച്ചും ഈ സഹനത്തിന്റെ കാലഘട്ടത്തിലൂടെ അവർ കടന്നു പോകുമ്പോൾ തമ്പുരാന്റെ പരിപാലനയെ അനുഭവിക്കുന്നതിന് വേണ്ടി അവരെ ശുശ്രൂഷിക്കുന്നവരെ സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം നമ്മൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വലിയൊരു കരുതൽ, സ്നേഹം അനുഭവിക്കാനായിട്ട് നിങ്ങൾ എളിയ സഹോദരൻ ആർക്കെങ്കിലും ചെയ്തപ്പോൾ നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്ന വചനത്തിന്റെ ശക്തിയാൽ നിറയപ്പെടാനായിട്ട് തീക്ഷണമായി പ്രാർത്ഥിക്കാം. ഒന്ന് ചേർന്ന് ഏറ്റവും സ്നേഹത്തോടെ ഈ ദിവ്യകാരുണ്യ ആരാധനയിൽ നമുക്കൊന്ന് ചേർന്ന് ഏകമനസ്സോടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അനന്തകാരുണ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 12 വാക്യങ്ങൾ 1 മുതൽ. മരിച്ചവരിൽ നിന്ന് താൻ ഉയർപ്പിച്ച ലാസർ താമസിച്ചിരുന്ന ബഥാനിയായിലേക്ക് പെസഹായ്ക്ക് 6 ദിവസം മുമ്പ് യേശു വന്നു. അവർ അവന് അത്താഴമൊരുക്കി. മർത്ത പരിചരിച്ചു. അവനോട് കൂടെ ഭക്ഷണത്തിൽ ഇരുന്നവരിൽ ലാസറും ഉണ്ടായിരുന്നു. മറിയം വിലയേറിയതും ശുദ്ധവുമായ ഒരു കുപ്പി നാർദീൻ സുഗന്ധ തൈലമെടുത്ത് യേശുവിന്റെ പാദങ്ങളിൽ പൂശുകയും തന്റെ തലമുടി കൊണ്ട് അവന്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു. തൈലത്തിന്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു. അവന്റെ ശിഷ്യന്മാരിൽ ഒരുവനും അവനെ ഒറ്റിക്കൊടുക്കാനിരുന്നവനുമായ യൂദാസ് സ്കറിയോത്ത പറഞ്ഞു, എന്തുകൊണ്ട് ഈ തൈലം 300 ദനാറയ്ക്ക് വിറ്റ് ദരിദ്രർക്ക് കൊടുത്തില്ല?
അവരിത് പറഞ്ഞത് അവന് ദരിദ്രരോട് പരിഗണന ഉണ്ടായിരുന്നത് കൊണ്ടല്ല, പ്രത്യുത അവൻ ഒരു കള്ളനായിരുന്നത് കൊണ്ടും പണസഞ്ചി അവന്റെ കയ്യിലായിരുന്നത് കൊണ്ടും അതിൽ വീഴുന്നതിൽ നിന്ന് അവൻ എടുത്തിരുന്നത് കൊണ്ടുമാണ്. യേശു പറഞ്ഞു, അവളെ തടയേണ്ട, എന്റെ ശവസംസ്കാര ദിനത്തിനായി ഇത് ചെയ്തുവെന്ന് അവൾ കരുതിക്കൊള്ളട്ടെ. ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് ഉണ്ട്, ഞാൻ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുകയില്ല. അവൻ അവിടെ ഉണ്ടെന്നറിഞ്ഞ് വലിയൊരു ഗണം യഹൂദർ അവിടേക്ക് വന്നു. അവർ വന്നത് യേശുവിനെ ഉദ്ദേശിച്ച് മാത്രമല്ല, അവൻ മരിച്ചുവെന്ന് ഉയർപ്പിച്ച ലാസറിനെ കാണാൻ കൂടിയാണ്. ലാസറിനെ കൂടി കൊല്ലാൻ പുരോഹിത പ്രമുഖന്മാർ ആലോചിച്ചു. എന്തെന്നാൽ അവൻ നിമിത്തം യഹൂദരിൽ വളരെ പേർ അവരെ വിട്ട് യേശുവിൽ വിശ്വസിച്ചിരുന്നു.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലുക. എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്റെ യേശുവേ, അങ്ങേ ദിവ്യകൂദാശയിൽ സന്നിഹിതനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ
എല്ലാ വസ്തുക്കളെക്കാൾ ഞാൻ അങ്ങയെ സ്നേഹിക്കുകയും എന്റെ ആത്മാവിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ
ദിവ്യകൂദാശയിൽ അങ്ങയെ സ്വീകരിക്കുവാൻ ഇപ്പോൾ എനിക്ക് സാധ്യമല്ലാത്തതിനാൽ അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ.
അരൂപിയിൽ എന്റെ ഹൃദയത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ. അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
അങ്ങ് എന്നിൽ സന്നിഹിതനെന്ന് വിശ്വസിച്ച് ഞാൻ അങ്ങയെ ആശ്ലേഷിക്കുകയും എന്നെ അങ്ങയോട് പൂർണ്ണമായും ഐക്യപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ഒരിക്കലും അങ്ങയിൽ നിന്ന് അകലാൻ എന്നെ അനുവദിക്കരുതേ.
ആമേൻ.
ആമേൻ.
യേശുക്രിസ്തുവില് ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 12-ാമത്തെ അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ് നാം വായിച്ചു കേട്ടത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 26-ാമത്തെ അധ്യായം 6 മുതൽ 13 വരെയും വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായം 3 മുതൽ 9 വരെയുള്ള വാക്യങ്ങളിലും നമ്മൾ ഇതേ സംഭവം കണ്ടുമുട്ടുകയാണ്. മരിച്ചവരിൽ നിന്ന് ഈശോ ഉയർപ്പിച്ച ലാസറിന്റെ ഭവനത്തില് ഒരു വിരുന്നിൽ പങ്കെടുക്കുവാൻ യേശു കടന്നു വരുന്നു. യേശുവിനെ ശുശ്രൂഷിക്കുന്ന ലാസറിന്റെ സഹോദരിമാർ, മറിയം വിലയേറിയ സുഗന്ധ തൈലവുമായിട്ട്, നാറുതീൻ തൈലവുമായിട്ട് വന്ന് അവന്റെ പാദങ്ങളിൽ പൂശി തലമുടി കൊണ്ട് തുടയ്ക്കുന്നു. അത്രമാത്രം സുഗന്ധം ആ ഭവനത്തില് നിറയുന്നു. ആ ഭവനത്തില് സുഗന്ധം നിറഞ്ഞപ്പോഴ് ആ ഭവനത്തിലുള്ള എല്ലാവരും ആ സുഗന്ധത്തിന്റെ നന്മയെക്കുറിച്ച് ചിന്തിച്ചപ്പോഴ് യൂദാസ് മാത്രം അതിന്റെ ഒരു തിന്മയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അവൻ പറയും, എന്തിനീ പണം പാഴാക്കി, ഇത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമായിരുന്നല്ലോ. വചനം പറയുകയാണ്, അവന് ദരിദ്രരോട് സ്നേഹം തോന്നിയിട്ടില്ല, പക്ഷെ പണസഞ്ചിയിൽ നിന്ന് വീഴുന്നത് അവൻ എടുത്തിരുന്നു. പലപ്പോഴും നന്മ സംഭവിക്കുമ്പോഴും ആ നന്മയുടെ അനുഗ്രഹത്തെ കാണാതെ അതിനെ വളച്ചൊടിക്കുകയും അല്ലെങ്കിൽ തിന്മയുടെ ഭാവങ്ങളാൽ നിറയുകയും ചെയ്യുന്ന അവസ്ഥകൾ ജീവിതയാത്രയിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നമ്മളത് പരിശോധിച്ച് നോക്കണം. അനുഗ്രഹത്തെ അനുഗ്രഹമായിട്ട് കാണാനായിട്ട്, അനുഗ്രഹത്തിന്റെ തികവിലായിരിക്കുമ്പോൾ അതിന്റെ നന്മയിൽ സന്തോഷിക്കുവാനായിട്ട് ജീവിതത്തിൽ നമുക്ക് പറ്റുന്നുണ്ടോ? അവന്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം സംഭവിക്കുമ്പോൾ അവനോടൊപ്പം അതിനെ സന്തോഷിക്കോ, അതോ അവന്റെ ജീവിതത്തിൽ സംഭവിച്ച അനുഗ്രഹത്തെ ഓർത്ത് വേദനിക്കുകയും ദുഃഖിക്കുകയും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അവന് ലഭിച്ച അനുഗ്രഹത്തെ നശിപ്പിക്കണമെന്നുള്ള ചിന്താഗതിയോടുകൂടിയാണോ പലപ്പോഴും ജീവിതത്തിൽ നമ്മൾ ആയിരിക്കുന്നത്? നമുക്കത് പരിശോധിക്കാനായിട്ട് സാധിക്കണം. വീണ്ടും തിരുവചനത്തിൽ നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഫരിസേയര് യഹൂദര് അവനെ വധിക്കുവാനായിട്ട് ആലോചിക്കുകയാണ്. അവനെ മാത്രമല്ല, അവൻ ഉയർപ്പിച്ച ലാസറിനെ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചിന്തിച്ചു നോക്കണം, വ്യക്തികളെ നശിപ്പിക്കുവാനായിട്ട് അല്ലെങ്കിൽ അവർക്ക് അനുഗ്രഹം കടന്നു വരുന്ന വഴിയിൽ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട സകലരെയും നശിപ്പിക്കുവാനായിട്ട് ജീവിതത്തിൽ ഇറങ്ങിത്തിരിക്കുന്നവർ. പ്രത്യേകിച്ച് നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കുകയും മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട ഒരു കൂട്ടം ആളുകളാണ് ഇത്. മറ്റുള്ളവരുടെ പേര് നശിപ്പിക്കുന്നവർ, ആരെ തകർക്കാൻ വേണ്ടിയും ആരെയും നശിപ്പിക്കുവാനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ല. ചില വ്യക്തികളെ പറ്റി ഇല്ലാ വചനങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നവർ, ചില വ്യക്തികളെ പറ്റി ഇല്ലാ കഥകൾ സൃഷ്ടിക്കുന്നവർ. പലപ്പോഴും അവർ സൃഷ്ടിക്കുന്ന കഥകളിലേക്കൊക്കെ നമ്മളൊന്ന് ആഴ്ന്ന് പരിശോധിച്ചാൽ നോക്കാൻ സാധിക്കും. അതുമൂലം അവരുദ്ദേശിച്ച വ്യക്തി മാത്രമല്ല, ചിലപ്പോൾ ആ വ്യക്തിയുടെ കുടുംബം, ആ വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പലരും അതുമൂലം കണ്ണീര് കുടിക്കുകയും തീരാ നഷ്ടത്തിലേക്ക് നിപതിക്കുകയും ചെയ്യുന്നു. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നമ്മളത് പരിശോധിച്ച് നോക്കണം. അപരന്റെ നന്മയിൽ സന്തോഷിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ?
അപരൻ ചെയ്യുന്ന നല്ല പ്രവർത്തികളെ അഭിനന്ദിക്കുവാനായിട്ട്, അപരൻ ചെയ്യുന്ന നല്ല പ്രവർത്തികള് ദൈവത്തിന് നന്ദി പറയുവാനായിട്ട്, ആ വ്യക്തികൾക്ക് നന്ദി പറയാനായിട്ട് ജീവിതത്തിൽ പറ്റുന്നുണ്ടോ? നമ്മൾ മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും പ്രയാസമുള്ള രണ്ട് വാക്കുകളാണ് the word of appreciation and the word of thanks. മറ്റുള്ളവരെ അഭിനന്ദിക്കുവാനും മറ്റുള്ളവരോട് നന്ദി പറയുവാനും. ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. നന്ദി കെട്ടവരായിട്ട് നമ്മൾ ജീവിക്കാറുണ്ടോ? നന്ദി കെട്ടവരായിട്ട്, നന്ദിയുടെ ഒരു ഹൃദയത്തോടു കൂടെ ആയിരിക്കുവാനായിട്ട്, ജീവിതയാത്രയിൽ എനിക്ക് നന്മ ചെയ്തവരോട് നന്ദി പറയാനായിട്ട്, എൻ്റെ ചുറ്റുമുള്ളവരുടെ ജീവിതത്തിൽ അനുഗ്രഹം സംഭവിക്കുമ്പോൾ അവയെ ഓർത്ത് അഭിനന്ദിക്കുവാൻ, അവരെ അപ്രീഷിയേറ്റ് ചെയ്യുവാനായിട്ട് ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. ഈ ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്കും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. വളരെ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം രോഗികളായിട്ട്, പ്രത്യേകിച്ച് പ്രായാധിക്യം മൂലം രോഗികളായിട്ട് ഭവനങ്ങളിലായിരിക്കുന്നവര്, ആശുപത്രികളിലായിരിക്കുന്നവര്, ഓൾഡ് ഏജ് ഹോമുകളിൽ, കെയർ ഹോമുകളിലൊക്കെ ആയിരിക്കുന്നവരെ ഈ നിമിഷം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല തമ്പുരാനെ, രോഗം മൂലം വിഷമിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവര്, മാതാപിതാക്കന്മാര്, സഹോദരി സഹോദരന്മാര്, ബന്ധുമിത്രാദികള്, പ്രത്യേകിച്ചും ആരാലും നോക്കാനില്ലാത്തവര്, പലവിധ കാരണങ്ങളില് ആശുപത്രികളില്, ഓൾഡ് ഏജ് ഹോമുകളില്, കെയർ ഹോമുകളിലൊക്കെ ആയിരിക്കുന്നവരെ സമർപ്പിച്ചുകൊണ്ട് ഈ നിമിഷം പ്രാർത്ഥിക്കുക. ഈശോനാഥ, ജീവിതത്തിന്റെ ഈ സായാഹ്നത്തില് തമ്പുരാന്റെ കുരിശിലേക്ക് നോക്കുവാനായിട്ട്, ആ കുരിശിൽ നിന്ന് ഒഴുകുന്ന കൃപയാൽ നിറയപ്പെടുവാനായിട്ട്, ജീവിതത്തിന്റെ ഈ സായാഹ്നത്തില് നന്ദിയുടെ ഒരു ഹൃദയത്തോടു കൂടെ ആയിരിക്കുവാൻ, ജീവിതത്തിന്റെ വേദനകള്, പ്രയാസങ്ങള് തമ്പുരാന്റെ കുരിശോട് ചേർത്ത് വെച്ച് സഹിക്കുവാനൊരു കൃപ അവർക്ക് നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈശ്വനാഥ, ഈ നിമിഷം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രായമായവരെ ശുശ്രൂഷിക്കുന്നവരുണ്ട്. പലപ്പോഴും പല വിധത്തിലുള്ള വിഷമതകളിലൂടെ അവർ കടന്നു പോകുന്നവരുണ്ട്. പലപ്പോഴും അവർ ശുശ്രൂഷിക്കൽ വളരെ പ്രയാസം നിറഞ്ഞ ഒന്നാണ്. ഒരു പരാതിയും കൂടാതെ, പരിഭവവും കൂടാതെ അതിനെ ഒരു അനുഗ്രഹമാക്കി കരുതുന്ന അനേകരെ ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടുണ്ട്. ഈശോയെ, അവരെ ശുശ്രൂഷിക്കുന്ന ആരോഗ്യ പ്രവർത്തകര്, അവരുടെ പ്രിയപ്പെട്ടവർ, മക്കള്, ബന്ധുമിത്രാദികള്, അവരോരോരുത്തരെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുക. അവരുടെ ശുശ്രൂഷ അനുഗ്രഹദായകമാക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഈശോനാഥ, പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മക്കളുണ്ട്. പക്ഷെ ജീവിതത്തിന്റെ പ്രാരാബ്ധം മൂലം, ജീവിതത്തിന്റെ പ്രയാസം മൂലം സാധിക്കാതെ പോകുന്നവരുണ്ട്. വിവിധങ്ങളായ കാരണങ്ങളാൽ മാതാപിതാക്കളെ ശുശ്രൂഷിക്കാത്തതിന്റെ വേദനയിൽ നുറുങ്ങി ജീവിക്കുന്നവരുണ്ട്. ഈ നിമിഷം അവരെ ഓരോരുത്തരെയും ചേർത്ത് വെക്കുന്നു. ഈശോനാഥ, അവരുടെ മാതാപിതാക്കളെ, പ്രിയപ്പെട്ടവരെ ശുശ്രൂഷിക്കുവാൻ അവർക്കൊരു കൃപയും വരവും നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സൗകര്യങ്ങളുണ്ടായിട്ടും അവസരങ്ങളുണ്ടായിട്ടും സ്വാർത്ഥത മൂലം പ്രിയപ്പെട്ടവരെ ശുശ്രൂഷിക്കുവാനോ തിരിഞ്ഞു നോക്കുവാനോ മടി കാണിക്കുന്നവരുണ്ട്. പലപ്പോഴും ലോകസുഖങ്ങളിൽ മുഴുകി ജീവിക്കുന്ന ഇപ്രകാരത്തിലുള്ളവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പല മാതാപിതാക്കളും മക്കളുടെ ഒരു നേരത്തെ ഒരു തിരിച്ചു വരവിന് വേണ്ടിയിട്ട്, അവരുടെ ഒരു നന്മയുടെ വാക്കിന് വേണ്ടി ആഗ്രഹിച്ച് കട്ടിലിലും വീൽചെയറിലും ഇരുന്ന് കരയുന്നവരുണ്ട്. അവരെ ഓരോരുത്തരെയും ചേർത്ത് വെക്കുകയാണ്. വിശ്വനാഥ, അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുത്തുകൊണ്ട് ഈ മക്കൾക്ക് യഥാർത്ഥമായൊരു മാനസാന്തരവും ഒരു ദൈവിക സ്നേഹവും നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി ഏറ്റവും തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ. ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ. ദിവ്യശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യനിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാ ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതമപ്പം നീ, നിത്യമഹോന്നതമപ്പം നീ.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, തിരുക്കുമാരന്റെ പീഡാനുഭവത്തിന്റെ സ്മാരകമായി വിസ്മയാർഹമായി കൂദാശ ഞങ്ങൾക്ക് നൽകിയല്ലോ. അവിടുത്തെ പരിത്രാണത്തിന്റെ ഫലം ഞങ്ങൾ നിരന്തരം അനുഭവിക്കുമാർ അവിടുത്തെ തിരുശരീരത്തിന്റെയും തിരുരക്തത്തിന്റെയും ദിവ്യരഹസ്യങ്ങൾ എന്നും വണങ്ങുവാൻ അനുഗ്രഹമരുളണമേ എന്ന് നിത്യമായി ജീവിച്ചു വാഴുന്ന അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ, ദൈവവും മനുജരുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ. മിശിഹാതൻ പൂജിതമാം തിരുനാമം വാഴ്ത്തിടുവിൻ. സ്നേഹത്തിനുറവിടമാം തിരുഹൃദയം വാഴ്ത്തിടുവിൻ. പീഠത്തിൽ വാണരുളും മിശിഹായെ വാഴ്ത്തിടുവിൻ. രക്ഷകനാം മിശിഹാതൻ ദിവ്യനിടം വാഴ്ത്തിടുവിൻ. വരനിരയാൽ ഒളിവിതറും ദൈവാത്മാവിനെ വാഴ്ത്തിടുവിൻ. ദൈവത്തിൻ മാതാവാം കന്യാമേരിയെ വാഴ്ത്തിടുവിൻ. മറിയത്തിൻ നിർമ്മലമാം ഉത്ഭവം വാഴ്ത്തിടുവിൻ. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ. നിർമ്മലയാം കന്യകതൻ വല്ലഭനെ വാഴ്ത്തിടുവിൻ. സിദ്ധരിലും ദൂതരിലും ദൈവത്തെ വാഴ്ത്തിടുവിൻ. ദൈവത്തെ വാഴ്ത്തിടുവിൻ, ദൈവനാമം വാഴ്ത്തിടുവിൻ. ദൈവവും മനുജരുമാം മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.
മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ, മിശിഹാനാഥനെ വാഴ്ത്തിടുവിൻ.
ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് തീക്ഷണമായിട്ട് ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ വലിയ കൃപ നമ്മളിലേക്ക് ഒഴുകുന്നതിനെ ഓർത്ത് നന്ദി പറയാം. ഈ ദിവസങ്ങളിലൊക്കെ ദിവ്യകാരുണ്യ ആരാധനയിലൂടെ അവർ നമ്മോട് സംസാരിക്കുകയായിരുന്നു. ഇത്രയേറെ ആളുകൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ ദൈവം നൽകിയ വലിയ വരമായിരുന്നു. നാളത്തെ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് പൈശാചിക തിന്മകൾക്ക്, ബന്ധനങ്ങൾക്ക് അടിമപ്പെട്ടു പോയവരുടെ വിടുതലിന് വേണ്ടിയിട്ടാണ്. തീക്ഷണമായിട്ട് നമുക്ക് പ്രാർത്ഥിച്ച് ഒരുങ്ങാം. പ്രിയമുള്ളവരെ, അതോടൊപ്പം തന്നെ വളരെ പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്, നമ്മുടെ ആരാധനാ ശുശ്രൂഷ സാധിക്കുന്നത്ര ആളുകളിലേക്ക് എത്തിക്കുവാനായിട്ട്, പ്രത്യേകിച്ച് ഈ സുവിശേഷവൽക്കരണ ശുശ്രൂഷയിൽ എല്ലാവരും പങ്കുചേരുവാനായിട്ട് പ്രത്യേകമായിട്ട് ആവശ്യപ്പെടുകയാണ്. തുടർന്ന് വലിയ ആഴ്ചകൾ നമുക്ക് ശുശ്രൂഷകൾ ഉണ്ട്. ആ ശുശ്രൂഷകളിലൊക്കെ പങ്കെടുക്കുവാനായിട്ട് എല്ലാവരും പരിശ്രമിക്കാം. ദൈവം നിങ്ങളെ ഈ രാത്രി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.
കനിവിന്റെ നിറവാർന്നൊരമ്മേ, നിനക്കേകുന്നു സ്നേഹപ്രണാമം. കനിവിന്റെ നിറവാർന്നൊരമ്മേ, നിനക്കേകുന്നു സ്നേഹപ്രണാമം. കാരുണ്യക്കടലാകുമമ്മേ, നിനക്കായിരം സ്തോത്രഗീതം. കാരുണ്യക്കടലാകുമമ്മേ, നിനക്കായിരം സ്തോത്രഗീതം. കനിവിന്റെ നിറവാർന്നൊരമ്മേ, നിനക്കേകുന്നു സ്നേഹപ്രണാമം.